ഹായ് ഗായ്സ്, അപ്പം നമ്മൾ മണാലി എത്തി. അപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. രാവിലെ എത്തി. മൈനസ് എത്ര ഡിഗ്രി? മൈനസ് വൺ ഡിഗ്രിയാ, Minus one.
Minus one.
അതായത് ഭയങ്കര വേ- വലിയണ പോലത്തെ, സ്കിന്നൊക്കെ വലിയണ പോലത്തെ തണുപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്കിനി കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സൈറ്റ് സീയിങ്ങിന് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾ വരും. അപ്പോൾ അതുവരെ നമുക്ക് കുറച്ച് നേരം പുതപ്പിൻ്റെ അടിയിലിരിക്കാം. ഹലോ, അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്.
ശരി.
കഷ്ടപ്പെട്ടെ ഇങ്ങോട്ട്.
ഓ, കേറിപ്പെട്ട് പോവാ.
ആ, ഇതിൻ്റെ ഉള്ളിൽ ചേച്ചി പോകുന്നു.
ഉം.
ഇവിടെ നമ്മൾ പോണ.
ആ bro.
First point your Hadimba Devi temple and second आपका monastery, third Van Vihar, fourth Durga temple और सिक्स्थ आपका mall road.
Aaha Aaha ഉം. Aaha Nice,
okay,
Okay.
बढ़िया. എവിടെ
ദേ സാധനം എന്താണ്?
യാക്ക് I think. बढ़िया. ഓടിക്കേ.
I am not selling anything. कुछ बेच नहीं रहे।
I saw this. Goa पे सेम थिंग है. Goa में सेम.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹഡിംബ ടെമ്പിളിലാണ് പോകുന്നത്.
ഏയ്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
കണ്ടോ?
Look at this.
ഇതാ എന്താ എൻ്റെ പൊന്നെ, എന്താ Size ഇതാണ് യാക്ക്.
Nice. ആ, ബാക്കി പറഞ്ഞോ.
അപ്പോൾ നമ്മൾ ഹഡിംബ ടെമ്പിളിൽ പോവാണ്. നല്ല തണുപ്പുണ്ട്, പക്ഷെ വെയിലുണ്ട്, നല്ല രസമുണ്ട്. കുറച്ച് നടക്കാണ്ടല്ലേ?
ഉം, കുറച്ചധികം ഉണ്ട്.
ഉം. പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ ഇത് കടകൾ ഉണ്ട്. ഇങ്ങനെ എല്ലാം വിന്ററിലെ.
എല്ലാം വിന്റർ വെയേഴ്സ് അല്ലേ?
അപ്പൊ അവിടെ സിപ്പ് ലൈന്
സിപ്ലൈൻ करके आ जाओ, आ जाओ. വാ, बढ़िया ഭാई. സിപ്പ് ലൈൻ ചെയ്യാൻ പോവാണ്.
സിപ്പ് ലൈൻ zip line ചെയ്യേ ചെയ്യണോ?
Zip line, Manali zip line ചെയ്യാം. ആ
തണുത്ത് മരിക്കും ദൈവമേ.
വായോ, കമോൺ കമോൺ.
സേഫ്റ്റി, ഇത് സേഫ് ആണോ അത്?
ഇത് ചെറുതോ, നിസ്സാരമല്ലോ സിപ്പ് ലൈൻ.
ഏ ഏതോ പുഴയുടെ നടുവിൽ കൂടിയാന്ന് തോന്നുന്നു.
കമോൺ, വാ, ചെയ്തോ. ടു ഹൺഡ്രഡ് റുപ്പീസ്. കമോൺ. പേടിച്ച്.
मैडम, फोटो वीडियो फ्री में बना के देगा।
ആ, photo Video തരുവാൻ.
Super photo video free. I will take photo video, photo video free ma'am. Okay.
ചൽ ചൽ ചൽ.
एक राउंड मैडम को फ्री देंगे हम खुद। लो मैडम, जो जाएगा उसी को फ्री राउंड। एक बंदा को राउंड फ्री अगला।
ഓക്കെ അല്ലേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
Back your hair.
But put back your hair എന്നല്ല പറഞ്ഞ.
ആ കേട്ട് പുറകെ കേട്ട്.
Where are you coming to from? Kerala? Okay. When did you come to Manali? Yesterday, today?
അല്ല, today morning.
Today morning
Today morning. Okay. Your first visit here.
First ചെല്ലേ.
Sir, give me your...
Okay.
Okay വരൂ, സ്റ്റാർട്ട്. ഇത് കൊടുക്കട്ടോ മറ്റേ കമൻട്രി.
എന്ത്? അപ്പൊ അപ്പൊ നമ്മള് കേറാൻ പോവാട്ടോ.
Bye.
എന്റെ ഭഗവാനെ, ചെറുതാണ് എന്നാലും ഒരു പേടി.
Ajiro. Okay. Just now going time and leave your hand. Okay.
Okay
Yes, don't worry. Don't be afraid. Sit. Kucho. Yes. Body weight back side. Okay, back your head and don't touch this rope. Okay.
okay okay.
Ready. And look at here. Ready?
Yes.
Three, two, one, go.
Go upstairs.
Okay okay. എന്നോട് മേളിലേക്ക് പോകാൻ പറഞ്ഞു കേട്ടാ. ഇനി എങ്ങനെയാണാവോ അങ്ങോട്ട് കൊണ്ടുപോണേ? അമ്മേ, ഒരാൾ എന്നെ അവിടെ വിട്ടിട്ട് ഇങ്ങോട്ട് വിട്ടിട്ട് അവിടെ നിൽക്കാണ് കേട്ടോ. ഈശ്വരാ,
Okay, sit.
എന്റെ ദൈവമേ. Very good.
Good. Okay. Get up.
ആ
Yes. Come down.
എങ്ങനെയുണ്ടായി വറു?
ചെറുതായിരുന്നു ചെറുതായിരുന്നു, പേടിക്കാനൊന്നുമില്ല.
ആണോ?
പേടിയൊന്നും ഉണ്ടായില്ല.
ഇതായിരുന്നോ നല്ലത് വയനാട്ടിലാണോ നല്ലത്?
വയനാടാണ് നല്ല സൂപ്പർ. ഇത് കുറച്ചല്ലേ ഉള്ളൂ. വയനാട് എന്ന് പറഞ്ഞാ ഞാൻ കേറിയതിൽ വലുതാ, കാരണം ഡാമിന്റെ മേളിൽ കൂടെ.
ആണോ? എന്തായാലും കൊള്ളാം.
ഇപ്പൊ നമ്മള് ഹഡിംബ ടെമ്പിളിലേക്കാട്ടോ പോകുന്നത്. പോകുന്ന വഴിക്ക് കുറേ നടക്കാണ്ട് കേട്ടോ. നേ കുറേ ഇല്ല, കുറച്ചുള്ളൂ.
തണുത്ത് സ്റ്റീപ്പ് ഭയങ്കര.
അതെ, സ്റ്റെപ്പും കുറച്ച് കയറ്റം പോലെ. അതുകൊണ്ട് അങ്ങനെ കയറി കയറി ഈ കാണുന്നല്ലേ. ആ, എത്തി എത്തി.
എത്തി.
ദേ ഈ റാബിറ്റിനെ പിടിച്ച് റാബിറ്റിനെ പിടിച്ച് ഫോട്ടോ എടുക്കുന്നതിന്
കണ്ടോ, മേളിൽ പോയി കഴിഞ്ഞാ എന്താ മാത്രമേ പോരെ,
ആ
മേളിൽ പോയാൽ നിങ്ങൾ വരില്ല. അതിനർത്ഥം അവിടെ വരുന്നുണ്ടോ?
അവിടെ ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പോൾ ആ റാബിറ്റിനെ പിടിച്ച് ഫോട്ടോ എടുക്കുന്നതിന് തേർട്ടി റുപ്പീസ്
അതാണോ ആരാ പറഞ്ഞേ?
അവർ പറഞ്ഞ. തേർട്ടി എന്നാ തോന്നുന്നു പറഞ്ഞേ.
ഞാൻ കണ്ടോ സി
എവിടെ? ആ
ഇതിൻ്റെ അകത്ത് കയറാനാ.
ആ
നിനക്ക്
ക്യൂ അതിൻ്റെ ഉള്ളിൽ കയറാനാ. അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും?
എന്തായിരിക്കും? അതെ, അവിടെ ഉണ്ട്.
അപ്പൊ നമ്മള് ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ നല്ല ക്യൂവാ അല്ലേ? അപ്പൊ നമ്മള് ക്യൂ നിന്നാ നമ്മുടെ സമയം പോയാലോ. നമുക്ക് ഇനിയും കുറേ സാധനങ്ങൾ കാ കാണാൻ വേണ്ടി ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഫോട്ടോ ഒന്നും അല്ലോ, അല്ല, നമുക്കിത് കണ്ടിറങ്ങാത്തുള്ളൂ.
അല്ലല്ല അല്ല അല്ല.
പക്ഷെ നല്ല സ്ഥലാ ഇതാ. കാണുന്നൊക്കെ അവിടെയൊക്കെ കുറേ ഇങ്ങനെ എന്താ പറയുക, ഡ്രസ്സൊക്കെ ഇട്ട്, ഇവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ കുറേ പേര്. അപ്പോൾ അവിടെ പോയി നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ടെമ്പിൾ കാണാൻ. ഈ ഒരു സ്ഥലവും സൂപ്പറാണല്ല. ഫോട്ടോഗ്രാഫർ നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ. ഇവരുടെ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നോക്കാം. ഇതാ അത് പിടിക്ക്.
ഒരുക്കോ, അത് ഡ്രസ്സ് ഒരുക്കോ, അത് ഒരുക്കോ. ഉത്താറോ ഞാൻ പിടിക്കാം. അയ്യോ തള്ളത്തെ. ആ ഞാൻ പിടിക്കാം. ആ മതി. മാറും.
വഴിണ്ടാക്കാം.
കഴിഞ്ഞ കഴിഞ്ഞ
എൻ്റെ കയ്യിലില്ല.
കഴിഞ്ഞ
ആ മറു അടിപൊളി.
കഴിഞ്ഞല്ലേ? അവിടെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Come come.
ഞങ്ങൾ മണാലിയിലെ ആൾക്കാരായിരിക്കുന്നു. ഹായ്.
ആ മൊയിലിന്റെ പേര് പേരെന്താ അറിയാമോ?
എനിക്കിത് ആ ചീക്ക് ആ പാവം അത്.
ചിക്കു.
ശ്ശോ. അപ്പൊ നമ്മള് പേയ്മെന്റ് കൊടുക്കാണ് കേട്ടോ. നല്ല നല്ല ആൾക്കാർ, മീൻസ് ഇവരൊക്കെ നല്ല ഇവരാണ് കേട്ടോ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. ചില സമയത്ത് ഗൂഗിൾ പൈസ ചോദിക്കും. ഫോട്ടോ ഒക്കെ എടുത്തത് ഇതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത്. പാവമാണ് കേട്ടോ അത്. ആ റാബിറ്റ് നല്ല പാവം തോന്നുന്നുണ്ട് അതിനെ. അപ്പം നമ്മൾ എടുത്തു. ഓക്കേ.
ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് പോവാ. നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക.
ഇവിടെ എല്ലാം വിന്ററിലിരുന്ന സാധനങ്ങളാണ്. ഹഡംബ ടെമ്പിള് പോയി. ഉം, ഉള്ളിൽ കയറിയില്ല, ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പം നമുക്ക് കുറേ സ്ഥലങ്ങളിൽ കൂടെ പോകാനുണ്ടല്ലോ. അപ്പം പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു, റാബിറ്റിനെയൊക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. ഇപ്പം നമ്മുടെ ഏം, വണ്ടി വരും, വെയിറ്റ്.
വണ്ടി വന്നു. നിങ്ങൾ കിടി അങ്ങ് ഡോർ അടയ്ക്കാം അങ്ങോട്ട്. Okay.
നമ്മൾ അടുത്ത സ്ഥലത്തെത്തി. വൻ വിഹാർ എന്ന് പറഞ്ഞ എന്താ സംഭവം എന്ന് അറിയില്ല. വൈൽഡ് ലൈഫ് ഡിവിഷനോ അങ്ങനെ എന്തോ ആണല്ലേ. ഇവിടെ എൻട്രി ഫീസ് ഒക്കെ ഉണ്ട്.
Summer open, winter open. Okay. ഉറങ്ങോ? See this
ഇവിടെ ഇതൊക്കെയുള്ളത്.
whispering zone, mother tree point, meditation point, outdoor gym, washroom, shooting point.
Shooting point എവിടെ?
അത് അതില്ല. അവിടെ ബൈക്ക് റെന്റിനുണ്ട്, hundred per hour.
അപ്പൊ എനിക്ക് തോന്നുന്നത് കുറേ നടക്കാനുണ്ട്.
So I think lots. Okay, പറൂ first എവിടെ?
വിസ്പറിങ് സോണാ, അതായത് സൈലന്റ് ആയിട്ട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
കമോ, നേരെ അങ്ങ് പോയി നോക്കാം അല്ലേ?
ആ വാ.
കമോ.
ഇനി ഇവിടുത്തെ ഭംഗി കാണിക്കട്ടെ.
നല്ല രസം. ഇതിനെന്താ പറയണേ ഈ മരത്തിന്? ഏ നിക്ക് നിക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏ
എന്താണ് സെൻട്രസ് ഡിയോഡറിയോ?
ആ നൈസ്, കമൺ.
ദൈവമേ അമ്മച്ചിമാര്
നമ്മളിപ്പോൾ എടുത്തേ ഉള്ളൂ. ഇവിടെ ഉണ്ട് സെയിം അല്ലേ?
ഇതുണ്ട്. എന്തായിരുന്നു പറയണ്ടേ? എടുത്തു എന്തായിരുന്നു പറയണ്ടേ?
കർദിയ കർദിയ
കർദിയാ കർദിയാ.
കർദിയ. നല്ല ഇത്രയും നല്ല അന്തസ്സായിട്ട് ഹിന്ദി പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല.
അവർക്ക് ശരിക്കും മനസ്സിലായി, എനിക്കറിയത്തില്ല.
പറയുന്നു ഇവളോട് ഹിന്ദിയില് എടുത്തു എന്ന് പറയാൻ പറഞ്ഞു. ഏ എന്താ അവർ പറഞ്ഞേ?
കർദിയാ കർദിയാന്ന്
ഓക്കെ, വറു ചേച്ചിമാരുടെ അടുത്തെന്ന് പറഞ്ഞേ കർദിയാ.
കർദിയാ. അതിന്റെ ടോണാണ്, അതിന്റെ ടോണാണത്.
നല്ല അടിപൊളി കാലാവസ്ഥ അല്ലേ വറു? വാ നമുക്ക് അവിടെ പോയിട്ട് കമോൺ.
നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റിയ പാർക്ക്.
കർദിയാ പറ, കർദിയാ പറ.
ഇനിയിപ്പോ ഞാൻ സ്വീറ്റ് കോൺ ഉണ്ട്, സ്വീറ്റ് കോൺ, സ്വീറ്റ് കോൺ ഉണ്ട്, സ്വീറ്റ് കോൺ.
വറു സാ സാധനം കിട്ടി.
हाँ जी सर,
പാവ് ബജിയെ വടാപാവേ എന്താ വേണ്ട വറു? ചേച്ചി നോക്കൂ,
बाकी आपका हो जाएगा
ബൽപുരി.
भेल पूरी हो जाएगा, वड़ा पाव, टिक्की चाट हो जाएगा, पापड़ी चाट हो जाएगा, समोसे हो जाएंगे,
ഒരു പറ എന്താ വേണ്ടേ?
എനിക്ക് ബട്ടർ സ്വീറ്റ്
ബട്ടർ സ്വീറ്റ് കോൺ ले लो,
सेव हो जाएगा,
गूगल पे है ना इधर?
हो जाएगा जी।
मेरे को एक सेट वड़ा पाव पाव मेरे को एक सेट दो पाव जी.
दूसरे भी हैं,
എത്ര കാശ് കൊടുത്തോ? ഇവിടെ ടോക്കൺ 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 ഇവിടെ ഇതിന്.
सही होगा भाई,
എനിക്ക് കിട്ടി.
അപ്പൊ അതിന്റെ പേയ്മെന്റ് എങ്ങനെയാ? एक सेकंड, और इसका पेमेंट कितना?
सही होगा।
തെക്ക് ഒരുത്തൻ പറയും അവിടെ ചെയ്യാം, ഒരുത്തൻ പറയും ഇവിടെ ഇവിടെ ചെയ്യാൻ. എന്ത് പറയുന്നത്? കിട്ടിയോ? എന്തത്?
എനിക്ക് ഇത് sweet corn,
Sweet corn.
butter sweet corn.
ഇത് ബാംഗ്ലൂർ കഴിച്ച് കഴിച്ച് മടുത്തില്ല നിനക്ക്?
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനൊരു പാവ് ഭാജി പറഞ്ഞു.
അവിടെ ഒരു ടോക്കൺ എടുത്താണ്.
ഇവിടെ ടോക്കൺ അല്ല, ഒരു പുള്ളി ഗൂഗിൾ പേയുടെ സ്കാനർ പിടിച്ചിങ്ങനെ നിൽക്കും, നാളെ കാശ് കൊടുക്കാം. ഇനി ഇത് കിട്ടട്ടെ.
ചായ ഉണ്ടാവും. എന്താ കഴിക്കണത്?
പാവ് ഭാജി.
പാവ് ബജ്ജി. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരു വികാരവും ഇല്ല അതിന്. ഞാൻ കഴിക്കണത് സ്വീറ്റ് കോൺ, നല്ല ടേസ്റ്റ്. നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. ഒരു നല്ല ഏരിയ, നല്ല ഇത്, നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ ചൂട് സാധനമൊക്കെ അകത്ത് ചെല്ലുമ്പോൾ എന്തോരു ആശ്വാസമാണ്. അവിടെ പിള്ളേർ കളിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു അല്ലേ. പക്ഷെ ഉണ്ടല്ലോ കുറച്ച് നേരം അങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും തണുപ്പങ്ങ് കൂടി തുടങ്ങി. ഇപ്പോൾ ഇച്ചിരി നല്ല തണുപ്പായി തുടങ്ങി. ഇനി നമുക്ക് ഏതൊക്കെയോ സ്ഥലങ്ങൾ കാണാനുണ്ട്, അങ്ങോട്ട് പോകണം. അപ്പം നമുക്ക് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാം. ഇവിടെ പിന്നെ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളതെന്ന് വെച്ചാൽ ബോട്ടിംഗ് ഒക്കെയാണ്. പക്ഷെ അത് പറയാ പെഡൽ ബോട്ടെന്നല്ലേ?
പറഞ്ഞു പോട്ടെ, അത് കാണിച്ചു കൊടുക്ക്.
ആ അത് കാണിച്ചു തരാം. നമുക്ക് ആ ബോട്ടിങ് ഉള്ള സ്ഥലത്തേക്ക് പോകാം. സ്റ്റെപ്പ് ഇറങ്ങി അങ്ങനെ പോകണം. തണുപ്പ് എന്റെ പൊന്നെ, തണുപ്പ് ഇങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ, വേദനിക്കും.
എന്താ ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ.
ഇതാണ് സ്ഥലം. എത്രയേ ഉള്ളു, ചെറിയ സ്ഥലം.
അത് ശരി,
എന്തുവാടേ പറയണേ, ഇവർക്കൊന്നും തണുപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ചിലപ്പോ ഇവിടുത്തെ പിള്ളേരായിരിക്കും.
ഇത്രയും വലിയ സ്റ്റെപ്പ് ഉണ്ടായിട്ട് പോണുണ്ടോ?
ഇതാണ് മണാലിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മരം.
എന്ത്
ഈ മരം, ഈ മരത്തിന്റെ പേര് ഞാൻ എന്തോ പറഞ്ഞിരുന്നു അല്ലേ?
എന്താണ് പേര് പറു?
എന്തോ ഒരു മരം.
മലയാളീസാണല്ലോ.
മലയാളീസ് ഉണ്ട് കേട്ടോ അവിടെ, കുറേ മലയാളീസ് ഉണ്ട്.
ചെല്ല് താഴേക്കല്ലേ, ഇത് ഐറ്റം കാണിച്ചു തരാം. ആകപ്പാടെ ഇവിടം മുതൽ ഇതേ ഇവിടം വരെ അല്ലേ പറു?
ഉം
ഇത്ര അല്ലേ?
അത്രേ ഉള്ളൂ. പക്ഷെ സ്ഥലം ഒരു രക്ഷയില്ല, നല്ല സ്ഥലം.
ഇതിന് ഇതിന് പുറകിൽ ബാക്ക്ഗ്രൗണ്ട് കാണുന്നത് എന്താണെന്നറിയോ?
എന്താ
മല രണ്ടെന്ത്
ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ വേറെ വല്ല ഇതാണെന്ന്. അപ്പൊ നമ്മള് ഈ പാർക്കിന്ന് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാ. അടുത്ത എവിടെയായിരുന്നു?
ടിബറ്റൻ
ആ മരത്തിന്റെ കളർ നോക്ക്, മഞ്ഞ. എന്ത് സ്ഥലം പോകുന്നേ?
ടിബറ്റൻ മൊണാസ്ട്രി.
നോക്ക് നോക്കട്ടെ, ടെററിസ്റ്റിനെ പോലെ നോക്ക്. ഇതെന്താ? അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാക്കി കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.